തൻ്റെ സഹോദരൻ മരണകരമല്ലാത്ത പാപം ചെയ്യുന്നതായി ഒരുവൻ കണ്ടാൽ അവന് വേണ്ടി അപേക്ഷിക്കണം. മരണകരമല്ലാത്ത പാപമാണ് ചെയ്യുന്നതെങ്കിൽ ജീവൻ നൽകപ്പെടും. എന്തെന്നാൽ മരണകരമായ പാപമുണ്ട്, അതിനെക്കുറിച്ച് അപേക്ഷിക്കുവാൻ ഞാൻ പറയുന്നില്ല. ഏത് അനീതിയും പാപമത്രേ, മരണത്തിനല്ലാത്ത പാപമുണ്ട് എന്ന് യോഹന്നാൻ വെളിപ്പെടുത്തുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ഒരിക്കൽ കൂടെ ദൈവവചനത്തോട് ചേർന്ന് നമുക്കായിരിക്കാൻ കർത്താവ് തരുന്ന വൻകൃപകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സുറിയാനി സഭയുടെ വിശ്വാസത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയും സുറിയാനി സഭ മരിച്ചവരെ എങ്ങനെയാണ് നോക്കിക്കാണുക, മരണമെന്താണ്, മരണത്തിൻ്റെ പ്രക്രിയ എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചു. മരണശേഷം ആത്മാക്കളുടെ അവസ്ഥകളെക്കുറിച്ച്, വിവിധങ്ങളായിരിക്കുന്ന അവരുടെ കാലഘട്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. മരണശേഷം ആത്മാക്കൾ ദൈവജനത്തിലൂടെ ചേരുന്നവരാണെന്നും അവർക്ക് ദൈവത്തെ കാണാൻ കഴിയുമെന്നും അവർ ലോകകാര്യങ്ങൾ തിരിച്ചറിയുന്നവരാണെന്നും അവർക്ക് സുബോധമുണ്ടെന്നും അവർ ദൈവത്തിൻ്റെ ദൂതന്മാരെ പോലെ ആണ് എന്നും അവർ ആരാധനയിൽ സംബന്ധിക്കുന്നവരാണെന്നും ഇത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. മരണശേഷം ആത്മാക്കൾ സജീവമാണെന്ന് ദൈവത്തിൻ്റെ തിരുവചന വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇനി മരണത്തിന് ശേഷം പാപം ചെയ്ത ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ പ്രാർത്ഥിച്ചാൽ പ്രയോജനമുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. വിശുദ്ധൻ്റെ ആത്മാക്കൾ ദൈവസന്നിധിയിലാണ് എന്ന് നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. ഒരു വ്യക്തി പാപം ചെയ്താൽ ആ വ്യക്തിയുടെ പാപത്തിന് വേണ്ടി മറ്റൊരാൾ പ്രാർത്ഥിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? പലപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എല്ലാവരും വിശുദ്ധരായിട്ടാണോ മരിച്ചത്? എല്ലാവരും ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ജീവിച്ച് മരിച്ചവരാണോ? അങ്ങനെ അല്ലാത്തവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ട് എന്നാണ് പ്രയോജനം? പാപികൾക്ക് വേണ്ടി, പാപം ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതായി ചരിത്ര വേദപുസ്തകത്തിലുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് പരിശോധിക്കപ്പെടാനിടയായിത്തീരുന്നത്. 1 യോഹന്നാൻ്റെ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം, തൻ്റെ സഹോദരൻ മരണകരമല്ലാത്ത പാപം ചെയ്യുന്നതായി ഒരുവൻ കണ്ടാൽ അവന് വേണ്ടി അപേക്ഷിക്കണം. മരണകരമല്ലാത്ത പാപമാണ് ചെയ്യുന്നതെങ്കിൽ ജീവൻ നൽകപ്പെടും. എന്തെന്നാൽ മരണകരമായ പാപമുണ്ട്, അതിനെക്കുറിച്ച് അപേക്ഷിക്കുവാൻ ഞാൻ പറയുന്നില്ല. ഏത് അനീതിയും പാപമത്രേ, മരണത്തിനല്ലാത്ത പാപമുണ്ട് എന്ന് യോഹന്നാൻ വെളിപ്പെടുത്തുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, യോഹന്നാൻ ശ്ലീഹ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് എഴുതപ്പെട്ട ലേഖനമാണ് 1 യോഹന്നാൻ്റെ ലേഖനം. പാപത്തെക്കുറിച്ചുള്ള ലേഖനം, പാപത്തിൻ്റെ ലേഖനം, പാപത്തെക്കുറിച്ചും പാപത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചും പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കേണ്ടത് എങ്ങനെയെന്നുമൊക്കെ ശക്തമായി പഠിപ്പിക്കപ്പെടുന്നൊരു ലേഖനമാണ് 1 യോഹന്നാൻ്റെ ലേഖനം എന്ന് പറയുന്നത്. 1 യോഹന്നാൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം അധ്യായം വരെ ശക്തമായി പഠിക്കപ്പെടുമ്പോൾ, ഇരുന്ന് വായിച്ച് പഠിക്കപ്പെടുമ്പോൾ പാപത്തെക്കുറിച്ചും പാപത്തിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ചൊക്കെ വളരെ ശക്തമായ ചിന്തകൾ നമുക്ക് യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധ്യമാണ്. ഇവിടെ 16-ാം വാക്യത്തിൽ പറയുന്നത്, തൻ്റെ സഹോദരൻ മരണകരമല്ലാത്ത പാപം ചെയ്യുന്നതായി ഒരുവൻ കണ്ടാൽ അവന് വേണ്ടി അപേക്ഷിക്കണമെന്നാണ്. അപ്പോൾ മറ്റൊരു വ്യക്തി പാപം ചെയ്താൽ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് തന്നെയാണ് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ കൂടെ നമ്മെ പറഞ്ഞു വച്ചത്. വചനം സത്യമാണെങ്കിൽ, വചനത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ സഹോദരൻ്റെ പാപത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റല്ലെന്ന് ദൈവത്തിൻ്റെ വചനം പറയും. തെറ്റല്ലെന്നല്ല, പ്രാർത്ഥിക്കണമെന്ന് തന്നെയാണ് പറയുക. മരണകരമല്ലാത്ത പാപം ചെയ്യുന്നതായി കണ്ടാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ മരണകരമായ പാപമുണ്ട്, മരണകരമല്ലാത്ത പാപമുണ്ട്. അത് ശക്തമായി തന്നെ യോഹന്നാൻ പറയുന്നു, മരണകരമല്ലാത്ത പാപമാണ് ചെയ്യുന്നതെങ്കിൽ അവന് ജീവൻ നൽകപ്പെടും. എന്തെന്നാൽ മരണകരമായ പാപമുണ്ട്, അതിനെക്കുറിച്ച് അപേക്ഷിക്കുവാൻ ഞാൻ പറയുന്നില്ല എന്നും യോഹന്നാൻ പറയുക. മരണകരമായ പാപം ചെയ്യുന്നവനെക്കുറിച്ച് അപേക്ഷിക്കാൻ പറയുന്നില്ല, ആ അപേക്ഷിച്ചിട്ട് പ്രയോജനം ഉണ്ടെന്നും യോഹന്നാൻ പറയുന്നില്ല. പക്ഷെ മരണകരമല്ലാത്ത പാപം ചെയ്യുന്നവനെ കണ്ടാൽ സഹോദരൻ അവന് വേണ്ടി അപേക്ഷിക്കണം. മരണകരമല്ലാത്ത പാപമാണെങ്കിൽ അവന് ജീവൻ കിട്ടും എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുകയും. അപ്പം ശക്തമായി തന്നെ യോഹന്നാൻ പറയുന്നു, ഒരുവൻ പാപം ചെയ്യുന്നത് കണ്ടാൽ മരണകരമല്ലാത്ത പാപമാണെങ്കിൽ അവന് വേണ്ടി അപേക്ഷിക്കണം. ഇനി മരണകരമല്ലാത്ത പാപം ചെയ്തതിനു വേണ്ടി സഹോദരൻ പ്രാർത്ഥിച്ചാൽ അവന് ജീവൻ കിട്ടും എന്ന് തന്നെയാണ് പറയുക. ഒരുപക്ഷെ കിട്ടിയേക്കുമെന്നല്ല, ഒരുപക്ഷെ സാധ്യതയുണ്ടെന്നല്ല, യോഹന്നാൻ ശക്തമായി പറയുന്നു അവന് ജീവൻ കിട്ടും എന്ന് തന്നെയാണ്. അവന് ജീവൻ കിട്ടാനത് കാരണമായി തീരും എന്ന് തന്നെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, പാപം ചെയ്ത ഒരു വ്യക്തിയെ കാണുമ്പോൾ തൻ്റെ സഹോദരൻ്റെ പാപത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റല്ലെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കപ്പെടുകയും. ഇതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചതാണ്, ലാസറിൻ്റെയും ധനവാന്റെയും ജീവിതാനുഭവത്തിൽ തൻ്റെ സഹോദരങ്ങൾ പാപത്തിലാണ് കിടക്കുന്നത് എന്ന് ബോധ്യമുള്ള, തന്നേക്കാൾ നികൃഷ്ടമായ ജീവിതത്തിൻ്റെ വഴികളിൽ കൂടെയാണ് തൻ്റെ സഹോദരന്മാർ സഞ്ചരിക്കുന്നത് എന്ന് 100% ബോധ്യമുള്ള ധനവാൻ പാതാളത്തിൻ്റെ യാതനാസ്ഥലത്ത് കിടന്നുകൊണ്ട് തൻ്റെ സ്വർഗീയനായിരിക്കുന്ന ദൈവത്തോട്, അബ്രാഹാം പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ശ്രദ്ധേയമാണ്. അബ്രാഹാമേ, അബ്രഹാം പിതാവേ, ലാസറിനെ അവരുടെ അടുക്കലേക്കൊന്ന് പറഞ്ഞയക്കണം, അവരോടെങ്കിലും ഈ യാതനാ സ്ഥലത്ത് വരാതിരിക്കാൻ മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്കേണ്ടതിനായി ഒരു മാനസാന്തരം അവർക്കെങ്കിലും ഉണ്ടാകേണ്ടതിന് ലാസറിനെ പറഞ്ഞയക്കണമെന്ന് പാതാളത്തിൽ നിന്നാണ് സഹോദരൻ്റെ പാപത്തിന് വേണ്ടി നിലവിളി ഉയരുന്നത്. പാതാളത്തിൽ കിടന്നുകൊണ്ടുള്ള നിലവിളി സ്വർഗത്തിലെത്തിയെങ്കിൽ അത് സ്വീകാര്യമോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വശം, അതവിടെ ശ്രദ്ധിക്കപ്പെട്ടില്ലെന്നുള്ളത് രണ്ടാമത്തെ വശം. അപ്പോഴും അവിടേക്ക് മാനസാന്തരത്തിന് അവസരം ഇല്ലെന്ന് പറഞ്ഞില്ല. അബ്രഹാം പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്, അവിടെ പ്രവാചകന്മാരും പുരോഹിതന്മാരുമുണ്ട് അവരോട് സംസാരിക്കാൻ. അവർ പറഞ്ഞിട്ട് വിശ്വസിക്കാത്തവൻ ഇവിടെ നിന്നൊരുത്തൻ പോയി പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവർ വിശ്വസിച്ചാൽ അവരുടെ പാപത്തിന് മോചനമുണ്ടെന്ന് അവിടെ ദൈവത്തിൻ്റെ വചനം ശക്തമായി തന്നെ പഠിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരുവൻ പാപം ചെയ്യുന്നത് കണ്ടാൽ അവന് വേണ്ടി അപേക്ഷിക്കണം എന്ന തിരുവചനം തന്നെ ശക്തമായി പഠിപ്പിക്കപ്പെടുമ്പോൾ, എൻ്റെ സഹോദരൻ പാപിയാണെങ്കിൽ അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതിന് എന്താണ് തെറ്റ്? ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ആ പ്രാർത്ഥനയാണ് മധ്യസ്ഥ പ്രാർത്ഥന. എൻ്റെ സഹോദരന് വേണ്ടി ഞാൻ എൻ്റെ ദൈവസന്നിധിയിൽ അർപ്പിക്കപ്പെടുന്ന പ്രാർത്ഥന. എൻ്റെ സഹോദരൻ പാപത്തിലാണ് കിടക്കുന്നതെങ്കിൽ ഞാൻ അവന് വേണ്ടി അർപ്പിക്കപ്പെടുന്ന പ്രാർത്ഥന. എൻ്റെ സഹോദരൻ തിന്മയിലേക്ക് വീണു പോകുമ്പോൾ അവന് വേണ്ടി ദൈവസന്നിധിയിൽ ഞാൻ മുഴങ്കാലിൽ നിൽക്കുന്ന അനുഭവങ്ങൾ. എൻ്റെ സഹോദരൻ്റെ പാപത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചാൽ അവന് ജീവൻ കിട്ടും. അവൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞില്ല, എൻ്റെ പ്രാർത്ഥന കൊണ്ട് അവന് ജീവൻ കിട്ടുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചെങ്കിൽ ഞാൻ എൻ്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവനല്ലേ? ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവനല്ലേ? ഒരു പുരോഹിതൻ്റെ ശുശ്രൂഷ ഏതാണ്? വിശുദ്ധ ബലിപീഠത്തിന് മുൻപിൽ പുരോഹിതൻ നിന്ന് ജനത്തിൻ്റെ പാപത്തിന് വേണ്ടിയാണ് പുരോഹിതൻ ദൈവത്തോട് നിലവിളിക്കുന്നത്. ദൈവമേ, ഈ ജനത്തോട് നീ ക്ഷമിക്കണമേ എന്ന്. ഈ ജനം അറിഞ്ഞോ അറിവ് കൂടാതെ ചെയ്തു പോയ സകല പാപങ്ങളും ഇവരോട് ക്ഷമിക്കണമേ എന്ന് പുരോഹിതൻ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ബലിപീഠത്തിനും ജനത്തിനും നടുവിൽ നിന്നുകൊണ്ട് മധ്യസ്ഥനായി ജനത്തിനു വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുന്നവനാണ് പുരോഹിതൻ. ആ പുരോഹിതൻ്റെ പ്രാർത്ഥനയും ജനത്തിൻ്റെ പാപത്തിന് വേണ്ടിയിട്ടല്ലേ, ജനത്തിൻ്റെ ജീവൻ ലഭിക്കേണ്ടതിന് വേണ്ടിയിട്ടല്ലേ, ജനം ജീവൻ പ്രാപിക്കേണ്ടതിന് വേണ്ടിയിട്ടല്ലേ. എത്രയോ മഹത്വകരമായ കർമ്മമാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരുവൻ പാപം ചെയ്യുന്നത് കണ്ടാൽ നീ നിലവിളിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് ഈ പ്രാർത്ഥനയുടെ നടുവിൽ കൂടെ കടന്നു പോകാൻ സാധ്യമായി തീരട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാണ്. നമ്മുടെ പ്രാർത്ഥന മുഖാന്തിരമായി ഒരുവന് ജീവൻ ലഭിക്കപ്പെടുന്ന അനുഭവമുണ്ടെങ്കിൽ അതെത്രയോ ശ്രേഷ്ഠകരമായൊരു അനുഭവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, സഹോദരൻ്റെ പാപത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അവൻ്റെ പാപത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കും തെറ്റല്ലെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിടയാകട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ ഈ നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
തമ്പുരാൻ ഞങ്ങൾക്ക് നൽകിയ വചനത്തിനായി സ്തോത്രം. ഒരുവൻ മരണകരമല്ലാത്ത പാപം ചെയ്യുന്നത് കണ്ടാൽ സഹോദരൻ അവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തിരുവചനത്തിൽ കൂടെ ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. ഈ ലോകത്തിന് മുഴുവൻ പാപത്തിനു വേണ്ടി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും, ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്ക് വേണ്ടി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും, സർവ്വ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.